ആദിനാഥനങ്ങ രന്തങ്ങന്റെ പാദത്തെ നിത്യം ഞാനേത കൈതോ.
ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് എവിടെയെന്ന് അറിയുന്ന ഞാൻ ഞങ്ങളുടെ അമ്മയുടെ വീട്ടിൽ പോയതാട്ടോ. അവിടെ ഞങ്ങളുടെ നാഗക്കാവിൽ പൂജയാണെന്ന്. അപ്പം നമുക്ക് ഇന്ന് അവിടുത്തെ വിശേഷങ്ങളായാലോ. അപ്പോൾ ചില കൂട്ടുകാരൊക്കെ ഇത് കണ്ടിട്ടുണ്ടാവും, ചിലർ കണ്ടിട്ടുണ്ടാവില്ല, അങ്ങനെയൊക്കെയല്ലേ. അപ്പോൾ ഇത് കുറേ സ്ഥലങ്ങളിൽ ഇപ്പം അങ്ങനെ കാണാറില്ല. അപ്പോൾ കാണാത്ത കൂട്ടുകാർക്ക് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു വീഡിയോ എടുത്താട്ടോ. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും സബ് ചെയ്തിട്ട്, സബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ് ചെയ്തിട്ട് എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യണം, സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ.
കിണറിന്റെ അവിടെ കണ്ട അവിടെ പോയി നോക്കാം.
ആദ്യം കുറേ പൂജകളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ലാസ്റ്റാണ് നമ്മളെ കളം മായ്ക്കലും നാഗ നാഗദൈവങ്ങൾ നമ്മളെ മേലേക്ക് കയറലും. ഇതിന് പുള്ളൂക്കുടം നിറയ്ക്കുക എന്നാണ് കേട്ടോ പറയുക. പണ്ട് കാലങ്ങളിലൊക്കെ ഇത് നെല്ലുകൊണ്ടാണ് നിറച്ചിരുന്നത്. ഇപ്പോൾ അത് അവരെ കുടമാണത്, പാട്ട് പാടുന്ന അതിൻ്റെ കുടമാണ് താളം വെക്കണേ. പിന്നെ അത് നമ്മൾ ആരാണോ അത് നമ്മൾ നേർച്ചിടും ഇല്ലേ, അത് അവരാണ് ഇതിങ്ങനെ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ അത് നെല്ലില്ലാത്തത് കൊണ്ട് അരിയിലാണ് ചെയ്യാറെന്നാണ് പറയുന്നത്. ഓരോ ഐതിഹ്യം അത് ഇവർ ഇപ്പോൾ അരിയിലാണ് ചെയ്യുന്നത് കേട്ടോ. എല്ലാവരും ഒന്ന് തൊഴുത് കഴിഞ്ഞാൽ പിന്നെ pulluvanpattu പാടും. ഈ കേൾക്കണ പാട്ട് pulluvanpatട്ടാണ് കേട്ടോ. പിന്നെയാണ് നമുക്ക് നാഗദൈവങ്ങൾ നമ്മുടെ ശരീരത്തിലേക്ക് ഉണ്ടാവുക കേട്ടോ.
എവിടെ എവിടെ?
എടുക്കാൻ പാടില്ലാന്നാ പറയാ. ഉം. ആര്? ഉം. അതെന്താ?
ഞങ്ങളെല്ലാവരും കൂടി ഓടുന്ന എങ്ങോട്ടാ അറിയാം? മുന്നിൽ പോണത് കണ്ടോ? അതിൽ പ്രസാദാവിൽ മലര് നിവേദ്യം എല്ലാതും ഉണ്ട്. അതിൽ ഉണ്ണിയപ്പം പൊക്കാൻ വേണ്ടിയിട്ടുള്ള പോക്കാണ് കേട്ടോ.
എന്നാ പഴം കൊടുത്തോ.
പൂവൻ പഴം എല്ലാതും ഉണ്ട് കേട്ടോ. അപ്പോൾ പ്രസാദത്തെ ഉണ്ണിയപ്പം ഒറ്റയ്ക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഓടുക.
പഴം വേണോ?
പിന്നെ ഞങ്ങൾ ശേഷം ഞങ്ങൾ ഫുഡ് കഴിച്ചു, സദ്യയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ. Thank you.
അവിടെ വിളമ്പിയിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടോ?